പുനലൂർ കലയനാട് People's Library Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും യോഗ ക്ലാസും പ്രകൃതി ചികിത്സാ ക്യാമ്പും സംഘടിപ്പിച്ചു. Municipal standing committee chairman D Dineshan ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കൊടുക്കുന്നതാണേലും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നതിലാണേലും എല്ലാ ലൈബ്രറികളും വളരെ സജീവമായിട്ട് ഇടപെട്ടു. അതേ രീതിയിലാണ് വയനാട്ടിലെ ആ സഹോദരങ്ങൾക്ക്, ജീവിച്ചിരിക്കുന്ന സഹോദരങ്ങൾക്ക് 14 വീട് 14 ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു കൊടുക്കുന്നത്. കൊല്ലം ജില്ലാ കൗൺസിൽ 15 ഓഗസ്റ്റ് മാസം 15-ന് മുൻപായിട്ട് ഓരോ ലൈബ്രറികളും, അത് ഗ്രേഡ് അനുസരിച്ചാണ്, അവർക്ക് ലൈബ്രറി അംഗങ്ങളിൽ നിന്ന് സ്വരൂപിച്ചുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് 2000 രൂപ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഏൽപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇറങ്ങി നടന്നുള്ള പിരിവില്ല. ഈ ലൈബ്രറിയുമായിട്ട് സഹകരിക്കുന്ന വനിതാവേദി പ്രവർത്തകരാണെങ്കിലും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണെങ്കിലും അവരുടെ എല്ലാം ചെറിയ സംഭാവനകൾ സ്വരൂപിച്ചുകൊണ്ട് കൊല്ലം ജില്ലാ കൗൺസിൽ ഒരു വീട് വെച്ച് നൽകിയാണ്.
വാളക്കോട് പ്രകൃതി ചികിത്സാ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ശ്രീജിത്ത് ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മുനിസിപ്പൽ ലൈബ്രറി കൗൺസിൽ ആർ രാമൻകുട്ടി ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.